വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഹെൽത്ത് സബ് സെന്ററിന് കെട്ടിടം നിർമ്മിക്കാൻ അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയിരിക്കുകയാണ് പൊട്ടക്കുന്ന് സ്വദേശിയും പരേതനുമായ പാലക്കത്തൊടി ഹസന്റെ പന്ത്രണ്ട് മക്കൾ. ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഹസന്റെ നാല് മക്കൾ ചേർന്ന് സമ്മതപത്രം കൈമാറി. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വളരെ സന്തോഷമായ നിമിഷമാണ്. നമുക്കറിയാം, നമ്മളെ പിന്നെ ഖാദർ കാട്ടി ഫാമിലി, നമുക്ക് കുറച്ച് മുന്നേ നമ്മൾ മെഡിക്കൽ ഓഫീസർ പറഞ്ഞിരുന്നു നമുക്കൊരു പിന്നെ
ഹസന്റെ പതിമൂന്ന് മക്കളിൽ ഒരാളും ഗ്രാമപഞ്ചായത്ത് ഡ്രൈവറുമായ പി ടി ഖാദർ വഴിയാണ് ആരോഗ്യ കേന്ദ്രത്തിനായി ഭൂമി സൗജന്യമായി നൽകുന്ന തീരുമാനത്തിലേക്ക് ഇവർ എത്തിയത്. പതിമൂന്ന് പേർ അവകാശികളായുള്ള കുടുംബസ്വത്താണ് സൗജന്യമായി നൽകുന്നത്. ഹുസൈൻ, അബ്ദുൽ സലാം, അബ്ദുൽ ഗഫൂർ, ഖാദർ എന്നിവർ ചേർന്നാണ് സമ്മതപത്രം കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ B Jyothi, E Thasniya Babu, C T P Jafar, Shaijal Edappatta, C Swamidasan, secretary Abdul Latheef Muhammad തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.